അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ഇന്നത്തെ ഹദീസ് അൽ അർബഊൻ അന്നവവിയയിൽ 22-ാമത്തെ ഹദീസാണ്. ഈ ഹദീസ് ഇമാം നവവി റഹിമഹുല്ല കൊണ്ടുവരുന്നത് തൊട്ടുമുമ്പത്തെ ഹദീസ് സുഫിയാൻ ഇബ്നു അബ്ദുള്ള അസഖഫിയുടെ ആമൻതു ബില്ലാഹ് സുമ്മസ്തഖീം എന്ന ഹദീസിനെ തുടർന്നാണ്. ഈമാനും ഇസ്തിഖാമത്തും അത് ദീനിനെ സമ്പൂർണ്ണമായി ഉൾക്കൊണ്ട് ദീനി വീതിയിൽ കൽപ്പനകൾ പാലിച്ചും പുലർത്തിയും വിരോധങ്ങളെ വിട്ടുനിന്നും മാറി നിന്നും വർജിച്ചും ജീവിക്കാനാണല്ലോ കൽപ്പിക്കുന്നത്. എന്നാൽ ഈ ഹദീസ് ഒരാൾക്ക് ആ പൂർണ്ണതയിൽ മുന്നേറാനായില്ലെങ്കിലും നിർബന്ധ ബാധ്യതകളെ പാലിച്ച് നിഷിദ്ധങ്ങളെ വിട്ടുനിന്നാൽ സ്വർഗപ്രാപ്തിയാകും, അല്ലെങ്കിൽ സ്വർഗപ്രാപ്തിക്ക് പ്രവേശനത്തിന് അത് കാരണമാകും എന്നറിയിക്കാൻ എന്ന നിലക്കാണ് ഇമാം നവവി ഇത് ഇവിടെ കൊണ്ടുവന്നത് എന്ന് ചില പണ്ഡിതന്മാർ ഉണർത്തി. ഈ ഹദീസ് Abu Abdillah Jabir ibn Abdillah al Ansari റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. ജാബിർ ബിൻ അബ്ദില്ല, അദ്ദേഹത്തിൻ്റെ വിളിപ്പേരാണ് അബൂ അബ്ദില്ല, പ്രമുഖ സഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പയും പ്രമുഖനാണ്. അദ്ദേഹം അൽ അൻസാരിയാണ്, അസുലമിയാണ്, അൽ ഖസ്റജിയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത അറിയിക്കുന്ന കുറേ ഹദീസുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുല്ലാ ഇബ്നു അംറിനോടൊപ്പം രണ്ടാം അഖബ ഉടമ്പടിയിൽ 70 പേരോടൊത്ത് ജാബിർ റളിയല്ലാഹു തആലാനെ സംബന്ധിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള അഖബ ഉടമ്പടിയിൽ. അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു ജാബിർ റളിയല്ലാഹു തആല അൻഹു. ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്ത മഹാനാണ് ജാബിർ. അതേപോലെ ഉഹദിന് ശേഷം പിന്നെ എല്ലാ യുദ്ധങ്ങളിലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സന്ധിച്ച മഹാനാണ് ജാബിർ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ ഉപ്പ അബ്ദുള്ള ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിലാണ് രക്തസാക്ഷിയാകുന്നത്. അന്ന് ജാബിർ ചെറുപ്രായക്കാരനാണ്. ആ പിതാവ് ഉഹുദിൽ ഷഹീദായി. ഉഹുദിൽ ഷഹീദായവരെ മുശ്രിക്കുകൾ വികൃതമാക്കിയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ജാബിർ റളിയല്ലാഹുവിൻ്റെ ഉപ്പയെ അങ്ങനെ വികൃതമാക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ഒരു പുതയിട്ട് മൂടിയിരുന്നു. ജാബിർ വന്ന് ഉപ്പയുടെ മുഖം കാണാൻ ആ പുത വലിക്കാൻ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ജാബിർ, നിങ്ങളുടെ ഉപ്പയെ മലക്കുകൾ ചിറകുകൾ കൊണ്ട് മറച്ചുകൊണ്ടേയിരുന്നു അദ്ദേഹം ഖബറിലേക്ക് എടുക്കപ്പെടുന്നത് വരെ. പിന്നെ നിങ്ങളുടെ ഉപ്പയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഉപ്പ പറഞ്ഞത്, ദുനിയാവിലേക്ക് തന്നെ മടങ്ങി ഇനിയും രക്തസാക്ഷിയാകുവാനുള്ള ആഗ്രഹമാണ് ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്. അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചും സമാധാനിപ്പിച്ചു. ജാബിർ റളിയല്ലാഹുവിൻ്റെ ഉപ്പയെ അദ്ദേഹം അവിടെ നിന്ന് മദീനയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട ചരിത്രം, അതേപോലെ കുറേ വിഷയങ്ങൾ ആ പിതാവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ജാബിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ബഈറിൽ എനിക്ക് വേണ്ടി 25 തവണ പാപമോചനത്തിന് തേടിയെന്നാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേക പരിഗണനയിൽ ലഭിച്ച മഹാരഥനാണ്. കാരണം ചെറുപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു കുടുംബ ബാധ്യതയും കുറേ സഹോദരിമാരുടെ ബാധ്യതയും ഏൽപ്പിച്ചാണ് രക്തസാക്ഷിയായി അള്ളാഹുവിലേക്ക് യാത്രയായത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ജാബിർ. ഒരിക്കൽ അദ്ദേഹം മ്ലാനവദനായി കാണപ്പെട്ടു, ദുഃഖഭരിതനായി ദർശിക്കപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, മാലക യാ ബുനയ്യ കഈബൻ, മോനെ നിനക്കെന്താണ് മ്ലാനത, ദുഃഖത്താൽ നിന്നെ കാണപ്പെടുന്നത് എന്തുകൊണ്ട്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, റസൂലെ, ഉപ്പ രക്തസാക്ഷിയാകുന്ന ആളുകളിൽ യഹൂദന്മാർക്ക് അല്പം കടബാധ്യതയുണ്ടായിരുന്നു. ഞാൻ യഹൂദരോട് ഉപ്പ ശേഷിപ്പിച്ച ഒരു തോട്ടം അതെടുക്കാൻ പറഞ്ഞപ്പോൾ അവർ വിസമ്മതിച്ചു. എനിക്ക് അവധി തരാൻ പറഞ്ഞപ്പോൾ അതും നിഷേധിച്ചു. വിട്ടുവീഴ്ച ചെയ്യാൻ പറഞ്ഞപ്പോൾ അതും അവർ സമ്മതിച്ചില്ല. ഞാൻ പ്രയാസത്തിലാണെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ ഈത്തപ്പനയിൽ വിളയെടുക്കുന്ന ദിവസം എന്നെ അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിളയെടുക്കുന്ന ദിവസം ചെന്ന് എല്ലാ ഈത്തപ്പനകളിൽ നിന്നും വേറെ വേറെ ഈത്തപ്പഴം പറിച്ചിറക്കാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടക്കാരെ വിളിച്ചിട്ട് ഇതിൽ നിന്ന് കോരി നൽകാൻ പറഞ്ഞു. അങ്ങനെ കടക്കാർക്ക് വേണ്ടി ജാബിർ റളിയല്ലാഹു തആല അൻഹു കോരി നൽകി. എല്ലാവരുടെയും കടം വീട്ടി. പിന്നീടും ഒരു വർഷം കൊയ്തെടുക്കുന്ന വിള അത്രയും ശേഷിച്ചു എന്നാണ് ജാബിർ റളിയല്ലാഹു തആല അൻഹു അവിടെ പറയുകയുണ്ടായത്. ഏതായാലും വലിയ മഹത്വങ്ങളുള്ള സഹാബിയാണ് ജാബിർ റളിയല്ലാഹു തആല അൻഹു. അഖബ ഉടമ്പടിയിൽ പങ്കെടുത്ത 70 പേരിൽ അവസാനമായി ശേഷിച്ച മദീനയിൽ മരണപ്പെട്ട മഹാരഥനാണ് Jabir bin Abdullah Assulami al Khazraji al Ansari റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഹദീസുകളേറെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്ത Abu Huraira, Ibn Umar, Anas, Aisha, Ibn Abbas, Jabir, Abu Saeed, ഈ 7 പേരിലൊരാളാണ് ജാബിർ റളിയല്ലാഹു തആല അൻഹു. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. എന്താ ചോദിച്ചത്?
അറഅയ്ത ഇദാ സല്ലൈതുൽ മക്തൂബാത്ത് വസുംതു റമദാൻ വഅഹ്ലൽതുൽ ഹലാൽ വഹറംതുൽ ഹറാം വലം അസിദ് അലാ ദാലിക ശൈഅൻ അദ്ഖുലുൽ ജന്ന ഖാല നഅം. അപ്പോൾ ഇതാണ് ഹദീസിൻ്റെ മത്തിൻ. ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞത് എന്താണ്, ചോദ്യം എന്താണ്, അതാണ് പിന്നെ നമ്മൾ വായിച്ചത്. ഈ അന്ന റജുലൻ സഅൽ, ഒരു വ്യക്തി ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ വ്യക്തി ആര് എന്നത് ഇവിടെ പേര് പരാമർശിഷ്ടമല്ല, പക്ഷെ മറ്റു റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അതും ഒരു മഹാരഥനാണ്. അന്നുഅ്മാൻ ഇബ്നു മാലിക് ഇബ്നു സഅലബ ഇബ്നു ദഅദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അന്നുഅ്മാൻ ഇബ്നു ഖൗഖൽ എന്ന പേരിലാണ് പ്രസിദ്ധൻ. ഖൗഖൽ എന്നത് നുഅ്മാൻ എന്നവരുടെ ഉപ്പയല്ല, വല്യാപ്പയാണ്. അന്നുഅ്മാൻ ഇബ്നു ഖൗഖൽ എന്ന് അദ്ദേഹം പറയപ്പെടാൻ കാരണം, ഈ ഖൗഖൽ ഒരു പ്രതാപിയായിരുന്നു, അജയ്യനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധീരത പ്രസിദ്ധമാണ്. ഏതൊരു ഭയപ്പാടിൽ കഴിയുന്നവനും അയാളുടെ അടുക്കൽ ഖൗഖൽ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ടതില്ല എന്ന് ആളുകൾ പറയും എന്നായിരുന്നു. അപ്പോൾ ഈ ഖൗഖൽ പ്രസിദ്ധനായതുകൊണ്ടാണ് അന്നുഅ്മാൻ ഇബ്നു ഖൗഖൽ എന്ന് വിളിക്കപ്പെടുന്നത്. ഈ ചോദ്യകർത്താവായ നുഅ്മാൻ ഇബ്നു ഖൗഖൽ അദ്ദേഹം ഉഹദ് യുദ്ധത്തിലാണ് ഷഹീദാകുന്നത്. അദ്ദേഹം ഒരു വികലാംഗനായിരുന്നു, ഭിന്നശേഷിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉഹുദിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുടന്തേറ്റി അദ്ദേഹം വന്നു. അങ്ങനെ ഉഹുദിൽ വെച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രാർത്ഥന നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വായിക്കും. അദ്ദേഹം അള്ളാഹുവിനോട് സത്യം ചെയ്ത് ആവശ്യപ്പെടുന്നത്, അള്ളാഹുവെ, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എനിക്കെൻ്റെ മുടന്തുമായി സ്വർഗത്തിൻ്റെ പച്ചപ്പിൽ ചവിട്ടണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഉഹുദിൽ അദ്ദേഹം ഷഹീദായി, അദ്ദേഹം സ്വർഗത്തിൻ്റെ പച്ചപ്പിൽ ചവിട്ടുകയും ചെയ്തു, അദ്ദേഹത്തിന് യാതൊരു വൈകല്യവും മുടന്തുമൊന്നുമില്ലാത്ത വിധം എന്നാണ്. റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിക്കുന്നത്, അറഅയ്ത്, താങ്കളുടെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ താങ്കളുടെ അറിവ് എന്താണ്? ഇദാ സല്ലൈതുൽ മക്തൂബാത്ത്, ഞാൻ മക്തൂബാത്ത് നമസ്കരിച്ചാൽ, മക്തൂബാത്ത് എന്ന് പറഞ്ഞാൽ മഫ്രൂദാത്ത്, നിർബന്ധമാക്കപ്പെട്ടവ, വാജിബാത്ത്. ഇന്ന സലാത്ത് കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, കിതാബ് എന്ന് പറഞ്ഞാൽ മക്തൂബ് എന്നർത്ഥം, നിർബന്ധമാക്കപ്പെട്ടത് എന്നാണ്. ഒരു ദിവസത്തിൽ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരങ്ങൾ ദുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശ, സുബഹ് എന്നീ നമസ്കാരങ്ങൾ, അതാണ് അൽ മക്തൂബാത്ത്. ഈ 5 നമസ്കാരങ്ങൾ ഞാൻ നമസ്കരിച്ചാൽ, വസുംതു റമദാൻ, റമദാനിൽ ഞാൻ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്താൽ, വ അഹ്ലൽതുൽ ഹലാൽ, ഹലാലിനെ ഞാൻ ഹലാലായി വിശ്വസിക്കുകയും, വഹറംതുൽ ഹറാം, ഹറാമിനെ ഹറാമായി വിശ്വസിച്ച് ഞാനത് വെടിയുകയും ചെയ്താൽ, വലം അസിദ് അലാ ദാലിക ശൈഅൻ, അതിനേക്കാൾ ഒന്നും ഞാൻ വർദ്ധിപ്പിക്കാത്ത നിലക്ക്, വലം അസീദ്, ഞാൻ വർദ്ധിപ്പിക്കാത്ത നിലക്ക്, അലാ ദാലിക്, ഇതിനേക്കാൾ, ഷൈഅൻ ഒന്നും, അദ്ഖുലുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം, അതെ. ഇവിടെ സ്വർഗ പ്രവേശനത്തിന് വാജിബാത്തുകൾ ഒരാൾ പ്രയോഗവൽക്കരിച്ചാൽ അത് മതി എന്നുള്ളതാണ്. അത് ഈ ഹദീസിൽ മാത്രമല്ല, പല ഹദീസുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് ചിലർ ചോദിക്കുന്നുണ്ട് വാജിബാത്തുകളെക്കുറിച്ച്, എന്താണ് എൻ്റെ മേൽ വാജിബാക്കപ്പെട്ടത് അറിയിച്ചാലും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഖംസ് സലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല, 5 നമസ്കാരങ്ങൾ രാപ്പകലുകളിലായി. അപ്പോൾ ചോദിക്കും, അതല്ലാത്ത വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അൻ തത്തവ്വ, നീ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതല്ലാതെ. അപ്പോൾ ചോദിക്കും സുമ്മ മാദ, പിന്നെ എന്താണ്? അപ്പോൾ സൗമു റമദാൻ. അപ്പോൾ ചോദിക്കും വേറെ വല്ല നോമ്പുണ്ടോ? അപ്പോൾ പറയും ഇല്ല അൻ തത്തവ്വ, നീ ഐച്ഛികമായി നോമ്പെടുക്കുകയാണെങ്കിൽ അതല്ലാതെ, നിർബന്ധതയുള്ളൂ. അപ്പോൾ പിന്നെ ചോദിക്കും സുമ്മ മാദ, അപ്പോൾ സക്കാത്ത് മാലിക്, നിൻ്റെ സ്വത്തിലുള്ള സക്കാത്ത്. അപ്പോഴും ചോദിക്കും അതിലേറെ വേറുണ്ടോ? അപ്പം പറഞ്ഞു ഇല്ല, ഇല്ല അൻ തത്തവ്വ, നീ ഐച്ഛികമായി ചെയ്യുകയാണെങ്കിലല്ലാതെ. അപ്പോൾ സുമ്മ മാദ, പിന്നെ എന്താണ്? അപ്പോൾ ഹജ്ജുൽ ബൈത്ത്, കാബത്തിങ്ങൽ ഹജ്ജ് ചെയ്യൽ, അവിടെയും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ ചോദ്യകർത്താവ് പിരിഞ്ഞു പോകുമ്പോൾ ഞാൻ ഇതിൽ ഏറ്റുമില്ല കുറക്കൂല്ല, ഇത് ഞാൻ ചെയ്യും എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് അഫ്ലഹ ഇൻ സദഖ്, അയാൾ സത്യമാണ് പറയുന്നത് എങ്കിൽ വിജയം വരിച്ചു. അതേപോലെ ചില റിപ്പോർട്ടുകളിൽ മൻ സർറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന ഫൽയൻദുർ ഇലാ ഹാദ, സ്വർഗത്തിൽ പോകുന്ന ആളെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ അയാളെ നോക്കട്ടെ എന്നാണ്. അപ്പോൾ സ്വർഗ പ്രവേശനത്തിന് കാരണമാകാൻ നിർബന്ധ പ്രവൃത്തികൾ അനുഷ്ഠിച്ചാൽ മതി എന്നത് ദീനിൻ്റെ മഹത്വമാണ്. ഈ ദീൻ നമ്മളോട് ഉണർത്തിയ വിഷയമാണ്. അമലുകൾ അല്ല ഒരാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് എന്ന് നമ്മളിവിടെ വേറിട്ട് മനസ്സിലാക്കണം. ഒരാളെയും അവരുടെ അമൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വരെ ആശ്ചര്യത്തിൽ ചോദിച്ചിട്ടുണ്ട്, വല അൻത യാ റസൂലല്ലാ, റസൂലെ നിങ്ങളും നിങ്ങളുടെ അമൽ മുഖാന്തരം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർത്ത് പറഞ്ഞത് ഇല്ല എന്നാണ്. ഇല്ല അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതി, അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു എന്നെ പൊതിഞ്ഞാലല്ലാതെ. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹിൻ്റെ ഫദ്ലുമാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. അതിന് അമലുകൾ കാരണമാകും. അമലുകളുടെ തോതനുസരിച്ച് ഉള്ള സ്വർഗപ്രവേശനം അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഏകും എന്നുള്ളതാണ്. ഇവിടെ ഈ ഹദീസിൽ സല്ലൈത്തുൽ മക്തൂബാത്ത് വസുംതു റമദാൻ, 5 നമസ്കാരങ്ങൾ നിസ്കരിച്ചാൽ റമദാനിൽ നോമ്പ് അനുഷ്ഠിച്ചാൽ എന്നാണ്. സക്കാത്തിനെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും ഇവിടെ പരാമർശം ഇല്ല. അപ്പോൾ അതെന്തുകൊണ്ട് ഈ ഹദീസിൻ്റെ വിഷയത്തിൽ നമുക്കറിയാം, ഈ ഹദീസ് നുഅ്മാൻ ബിനു ഖൗഖലിൽ നിന്നാണ്. നുഅ്മാൻ ബിനു ഖൗഖൽ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ മഹാനാണ്. ഉഹുദ് യുദ്ധം ഹിജ്റാബ്ദം 3-ലാണ്, അതിൻ്റെ ഒടുവിൽ.
അപ്പോൾ നിർബന്ധമായിട്ട് സക്കാത്തിൻ്റെ വിഹിതങ്ങളും വിഷയങ്ങളൊക്കെ വിശദമായിട്ട് പിന്നീട് നിയമമാക്കപ്പെടുന്നേ ഉള്ളൂ. ഹജ്ജും അപ്പോൾ നിർബന്ധമാക്കപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ സക്കാത്തിനെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും പരാമർശമില്ലാത്തത്. മറ്റൊരു വിഷയം, സക്കാത്ത് ഇതിനു മുമ്പ് ഷറാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സമ്പന്നനായിരുന്നില്ല, ഒരു ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സക്കാത്തിനെ കുറിച്ച് ചോദിക്കേണ്ട വിഷയം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ചില പണ്ഡിതന്മാർ പറഞ്ഞു സക്കാത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഹറാമാണ്, ഹജ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഹറാമാണ്. ഇവിടെ അദ്ദേഹം ഹറംതുൽ ഹറാം, ഹറാമിനെ ഞാൻ ഹറാമായി കണ്ടാൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രയോഗത്തിൽ സക്കാത്തും ഹജ്ജുമൊക്കെ വരും എന്നും വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും നുഅ്മാൻ ഇബ്നു ഖൗഖൽ റളിയല്ലാഹു തആല അൻഹു അർദാ, അദ്ദേഹം ഹിജ്റാബ്ദം 3 ഷഹീദായി അള്ളാഹുവിലേക്ക് യാത്രയായ സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ പാദം ഊന്നിയ മഹാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ സക്കാത്തും ഹജ്ജും പരാമർശിച്ചിട്ടില്ല എങ്കിൽ അതിൽ ഒരു വീഴ്ച അല്ലെങ്കിൽ കുറവോ ദർശിക്കേണ്ടത് ആവശ്യം ഇല്ല എന്ന് നമുക്ക് ബോധ്യമാകും. പിന്നെ ഈ ഹദീസിൽ നമ്മൾക്ക് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു വിഷയം, കർമ്മങ്ങൾ മാത്രം മതിയോ സ്വർഗപ്രവേശനത്തിന്? സ്വർഗപ്രവേശനത്തിന് കർമ്മങ്ങൾ മാത്രം പോരാ, വിശ്വാസം അതിനു മുമ്പ് സാക്ഷാത്കൃതാക്കണം. ഇവിടെ നുഅ്മാൻ ഇബ്നു ഖൗഖൽ അദ്ദേഹം മുസ്ലിമാണ്, മുഅ്മിനാണ്, ഈമാൻ ഉൾക്കൊണ്ട മഹാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കർമ്മങ്ങളെക്കുറിച്ച് ചോദിച്ചു. അതില്ല എങ്കിൽ വിശ്വാസം സാക്ഷാത്കൃതാവണം, ഈമാൻ ഉൾക്കൊള്ളണം. അതേപോലെ തന്നെ സ്വർഗപ്രവേശനത്തിന് തടയിടുന്ന കാര്യങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ടായാലും അതൊഴിവാകുകയും വേണം. ഇപ്പോൾ വൻപാപങ്ങൾ പ്രവർത്തിച്ചാൽ കർമ്മങ്ങൾ നിഷ്ഫലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, തിഹാമയിലെ വെള്ളമലകൾ കണക്കെ കർമ്മങ്ങളുമായി വരുന്നവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കർമ്മങ്ങളെ ഹബാ മൻസൂറാക്കി വിടുമെന്നാണ്, ധൂളികളാക്കി പറത്തി വിടുന്നതാണ്. അള്ളാഹു സ്വീകരിക്കൂല, അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. അപ്പോൾ സഹാബത്ത് ചോദിച്ചില്ലേ, സിഫും ലനാ യാ റസൂൽ അള്ളാഹ്, ജല്ലിഹിം ലനാ യാ റസൂൽ അള്ളാഹ്, അവരെ വ്യക്തമാക്കി തരൂ, അവരെ വർണ്ണിച്ചു തരൂ, ആരാണ് നഷ്ടക്കാർ? അപ്പോൾ പറഞ്ഞാൽ എന്താ? ഇദാ ഖലൗ ബി മഹാരിമില്ല ഇൻതഹകൂഹ, ഹറാമുകളിൽ അവർ തനിച്ചായാൽ യഥേഷ്ടം ഹറാം പ്രവർത്തിക്കുന്ന പകൽമാന്യന്മാരാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കർമ്മങ്ങൾ അത് പാഴാകാതെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചെങ്കിലാണ് സ്വർഗപ്രവേശനം അരുളപ്പെടുക എന്നുള്ളതാണ്. അതേപോലെ ഇപ്പോൾ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ദഖലൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ? ഖാലിസൻ മിൻ ഖൽബിഹി, അത് ഹൃദയത്തിൽ സത്യസന്ധമായിട്ട് പറയണം, എങ്കിലാണ് സ്വർഗപ്രവേശനം.
അതേപോലെ മൻ മാത വഹുവ യഅലമു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞുകൊണ്ട്, പറഞ്ഞുകൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് മരണപ്പെടുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നതിൽ ഗൈറ ശാക്കിൻ ഫീഹിമ, സംശയമില്ലാതെ പറഞ്ഞവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അപ്പോൾ കർമ്മങ്ങൾ അത് സ്വർഗപ്രവേശനത്തിന് യോഗ്യമായ നിലക്കായിരിക്കണം ആളുകൾ മരിക്കേണ്ടത്. അപ്പോഴാണ് അവരുടെ കർമ്മങ്ങൾ സ്വർഗപ്രവേശനത്തിന് കാരണമായി ഭവിക്കുക എന്നുള്ളതാണ്. അതിവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സമ്മതിച്ചില്ലേ സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ചവരുടെ വിഷയത്തിൽ യുദ്ധത്തിന് ഒരുമ്പെട്ടപ്പോൾ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ചവരെ തിരുവിയോഗാനന്തരം അവരോട് യുദ്ധത്തിന് ഒരുമ്പെട്ടു. അപ്പോൾ ഉമർ ചോദിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പ്രഖ്യാപിച്ചവരോടാണോ നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അത് പറയേണ്ടത് എങ്ങനെയാണ്? ഇല്ലാ ബി ഹഖ്ഖിഹ എന്നാണ്, അതിൻ്റെ ഹക്ക് കൊടുത്ത് പറയണം എന്നാണ്. എന്താ അതിൻ്റെ ഹക്ക്? ജാബിർ റളിയല്ലാഹു അല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ വീക്ഷണം നോക്കൂ നിങ്ങൾ. ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും പറഞ്ഞവൻ നിസ്കരിക്കണം, അവന് സക്കാത്ത് കൊടുക്കും വേണം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നതിൻ്റെ ഹക്കാണ് നിസ്കാരവും നോമ്പും. അതോടുകൂടിയിട്ട് പറഞ്ഞാലാണ് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ഫലപ്പെടുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കർമ്മങ്ങൾ അത് സ്വർഗപ്രവേശനത്തിന് യോഗ്യമായ നിലക്ക് ഷർത്തുകളൊത്തത്, അതേപോലെ തന്നെ സ്വർഗപ്രവേശനത്തെ തൊട്ട് തടയുന്ന തടസ്സങ്ങളെ നിരാകൃതമായി കൊണ്ടുള്ളതായ കർമ്മങ്ങളായിരിക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം. പിന്നൊന്ന് അഹലൽത്തുൽ ഹലാൽ, ഹലാലിനെ ഹലാലായി വിശ്വസിക്കുക. വഹറംതുൽ ഹറാം, ഹറാമിനെ ഹറാമായി വിശ്വസിക്കും വേണം, അതിനെ വെടിയും വേണം. അപ്പോൾ ഹലാൽ ഹറാമിൻ്റെ വിഷയം ഇവിടെ ഈ ഹദീസിൽ വന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വലം അസിദ് അലാ ദാലിക ശൈഅൻ, ഇതിനേക്കാൾ ഞാനൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ അദ്ഖുലുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്നാണ്. ഖാല നഅം, അതെ എന്ന് പറഞ്ഞു നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ വാജിബുകൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നതാണ് ഈ ഹദീസ് തേടുന്നത്. സ്വർഗപ്രവേശനം ദുഖൂലുൽ ജന്ന, അത് അദ്ദുഖൂലുൽ അവ്വലിയും ഉണ്ട്, അദ്ദുഖൂലുൽ മആലിയുണ്ട്. എന്താ അദ്ദുഖൂലുൽ അവ്വലി എന്ന് പറഞ്ഞാൽ? ഒരാൾ സ്വർഗത്തിലേക്ക് അദാബൊന്നുമില്ലാതെ നേരിട്ട് പ്രവേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദുഖൂലുൽ മആലി എന്ന് പറഞ്ഞാലോ, ചിലപ്പോൾ നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവസരം ഉണ്ടാവില്ല ചിലരെ സംബന്ധിച്ചിടത്തോളം, തൗഹീദുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില കുറ്റങ്ങളും തെറ്റുകളുമുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് മുമ്പിൽ അത് പൊറുക്കപ്പെട്ടിട്ടില്ല.
ശുപാർശ കൊണ്ടും അവർക്ക് രക്ഷയുണ്ടായിട്ടില്ല. നന്മകൾ അവരുടെ തിന്മകളെ മായ്ച്ചിട്ടില്ല എങ്കിൽ അവർ നരകശിക്ഷ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർക്ക് സ്വർഗത്തിൽ പ്രവേശനം. അതാണ് അദ്ഖൂലുൽ മആലി. ഈ ദുഖൂലുൽ മആലി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കൾക്ക് അവർ പാപികളാണ് എങ്കിൽ പൊറുക്കപ്പെടാത്ത അവസ്ഥയിൽ അവർക്കുള്ളതാണ്. അദ്ഖൂലുൽ അവ്വലി അത് അതിഭാഗ്യവാന്മാരായ മഹത്തുക്കൾക്കുള്ളതാണ്. ഇവിടെ ഈ ചോദ്യത്തിലൊക്കെ അതാണ് ഉദ്ദേശം. അദ്ഖുലുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്ന് ചോദിച്ചാൽ അദാബില്ലാതെ സ്വർഗപ്രവേശനം അരുളപ്പെടുമോ എന്നുള്ളതാണ്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുന്നാർ, അവർക്ക് നരകപ്രവേശനാണ്. ഒരിക്കലും നരകത്തിൽ നിന്ന് രക്ഷയില്ലാത്ത നരകപ്രവേശനം, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ഇല്ല. ലാ യദ്ഖുലൂനൽ ജന്ന ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല സൂചിയുടെ സുഷിരത്തിലൂടെ ഒട്ടകം പ്രവേശിക്കുന്നത് വരെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് ദുഖൂലുൽ മആലി, സ്വർഗത്തിലേക്ക് അത് ഇല്ല എന്നുള്ളത് നിഷേധിക്കുകയാണ്. ദുഖൂലുൽ അവ്വലി ഏതായാലും ഇല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നഊദു ബില്ലാഹി, ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും അപകടമാണത്. ഏതായാലും ഈ ഹദീസ് വളരെ മഹനീയമായൊരു ഹദീസാണ്. സഹാബികൾ ദീനറിയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലെത്തി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. എന്നിട്ടത് അവർ അറിഞ്ഞു മനസ്സിലാക്കി അവരുടെ ഉത്കടമായ ആഗ്രഹം അത് നേടാൻ അവർ ഒരുമ്പെടുന്നു. ഇതിനു മുമ്പ് സുഫിയാൻ ബിൻ അബ്ദുള്ളയുടെ ഹദീസ്, ഈ ഹദീസ് സഹാബികളൊക്കെ വന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദീനിനെ ചോദിക്കുകയാണ്. ദീൻ ചോദിച്ച് മനസ്സിലാക്കാൻ അവരുടെ വെമ്പൽ. എന്നിട്ടോ ഇവിടെ നോക്കൂ, അവരുടെ ലക്ഷ്യം ഭൗതികമായ എന്തെങ്കിലുമല്ല, പ്രത്യുത സ്വർഗമാണ്. അദ്ഖുലുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്നതാണ്. അത് നമ്മൾ പലരുടെയും ഹദീസുകളിൽ വായിക്കുന്ന വിഷയമാണ്. റബീഅത്തുൽ അസ്ലമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞില്ലേ, ഇസ്അൽനി യാ റബീഅ, ഇസ്അൽ മാദാ തുരീദ്, റബീഅ നിങ്ങൾ എന്നോട് ചോദിക്കൂ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ട് സാമീപ്യം അതാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവഗൈറ ദാലിക്, അതല്ലാത്ത വല്ല ആഗ്രഹവും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹുവ ദാക്, ആ ഒരു ആഗ്രഹം മാത്രമാണ്, സ്വർഗത്തിൽ ഇടം കാണണം എന്ന ആഗ്രഹം. അപ്പോൾ ഫഅനി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ധാരാളം നമസ്കരിച്ച് സ്വന്തത്തെ സഹായിക്കാൻ, എന്തിന് സ്വർഗത്തിൽ തിരുസവിധത്തിൽ ഇടം കാണാനുള്ള അവസരത്തിന് പരിശ്രമിക്കാൻ പറഞ്ഞു. ഇവിടൊക്കെയും ആ ഒരു മഹനീയമായ ലക്ഷ്യം സ്വർഗം എന്നുള്ള അവരുടെ ആ ഒരു ഉത്കടമായ മോഹം അതാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ലക്ഷ്യം അത് സ്വർഗമായിരുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു ഉദാഹരണങ്ങളാണ് സഹോദരന്മാരെ ഇവിടെ നമ്മൾ വായിക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ ഈ ഹദീസിൽ അതേപോലെ ഇത്തരം ഹദീസുകൾ വായിക്കുമ്പോൾ നമ്മളുടെ സച്ചരിതരായ ഈ മുൻഗാമികളുടെ ആദർശം, അതേപോലെ അവരുടെ ആത്മവീര്യം, അവരുടെ ഉത്കടമായ ആഗ്രഹം, ഇതൊക്കെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ സ്വാധീനിക്കും വിധം വായിക്കുകയും മനസ്സിലാക്കുകയും വേണമെന്നുള്ളതാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാമേവർക്കും സൽപാന്താവും സൽബുദ്ധിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ സച്ചരിതർ നമ്മെ മുൻകടന്ന സ്വർഗീയ വിശാലതയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും അവസരമേകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.